ശാപം വരാൻ ഒത്തിരി കാര്യമുണ്ട്. ഒരു കാര്യം കൂടെ പറയാല്ല, എല്ലാം പറയാൻ നേരമില്ല. മോളെ, ആവർത്തന പുസ്തകം ഇരുപത്തിയേഴാം അധ്യായത്തിന്റെ പതിനഞ്ചാം വാക്യം ഒന്ന് വായിച്ചേ. പതിനഞ്ചും പതിനാറ്. അവിടെ മാതാപിതാക്കളുടെ കാര്യം പറഞ്ഞിട്ട് അത് വായിച്ചാൽ മതി. പതിനാറാണോ?
അപ്പ അപ്പനെയോ അമ്മയെയോ
അപ്പനെയും അമ്മയെയും കണ്ടോ?
നിന്ദിക്കുന്നവൻ ശപിക്കപ്പെട്ടവൻ.
അപ്പനെ അമ്മയെ നിന്ദിക്കുന്നവൻ. ഇങ്ങോട്ട് നോക്കിക്കേ, അപ്പനും അമ്മയ്ക്കും വെള്ളം കൊടുത്തില്ലേ ശാപം വരുമെന്ന്. മനസ്സിലായോ? മാതാപിതാക്കളെ അന്വേഷിക്കണമെന്ന്. അപ്പനെ അമ്മയും വൃദ്ധസദനത്തിൽ ഇട്ടേച്ച്, വൃദ്ധസദനത്തില അവര് ആരുമില്ല, അനാഥശാലയില്ല. അപ്പനും അമ്മയും എവിടെ പോവാ? ഞാൻ അഞ്ചരക്കാ കുർബാന. അഞ്ചരയാകുമ്പം ആ കുർബാന. അയ്യോ, പിന്നെ അപ്പനും അമ്മയും എവിടെ? അവര് വൃദ്ധസദനത്തിലുണ്ട്. അമ്മാമ്മ എവിടെ പോവാ? അയ്യോ, fasting prayer twenty one days. അമ്മ എവിടാ? അമ്മ വൃദ്ധസദനത്തിലുണ്ട്. ഓ, തള്ളേനെ ഇനി നോക്കാനൊന്നും. മനസ്സിലാകുന്നുണ്ടോ? Fasting prayer. Thiruvalla എന്നൊരു പാസ്റ്റർ വരുന്നുണ്ട്, വിടുതലിന്റെ ശുശ്രൂഷ. അവൻ പെടലിട്ട് വെട്ടിക്കുന്ന അന്ന് വിടുതല്. തള്ള അവിടെ കിടന്ന് തീ തിന്നുക. സ്ത്രീ തന്നെ അങ്ങോട്ട് പോകുന്നു. ഞാൻ മലയ്ക്ക് പോവുക. അപ്പനും അമ്മയും എന്ത് ചെയ്യാ? ഓ, അത് നോക്കിട്ടൊന്നും കെട്ടും കെട്ടി പോവുക. എന്തിനിങ്ങനെ പോകുന്നു? എവിടെ പോവാ? ഞാൻ മക്കയ്ക്കാ പോകുന്നത്. അപ്പനും അമ്മയോ? ക്രിസ്തു ക്രിസ്ത്യാനിയാന്നേലും ക്രൈസ്ത അക്രൈസ്തവനാന്നേലും നിരീശ്വരവാദിയാന്നേലും പെന്തിക്കോസാന്നേലും സമുദായക്കാരനാന്നേലും മുസ്ലിം സഹോദരനാന്നേലും ആരാന്നേലും മാതാപിതാക്കളെ അന്വേഷിച്ചോണം. വേണ്ടേ? പത്ത് മാസം നൊന്ത് വേദനിച്ച അമ്മ വേദനിക്കരുത്, നിന്നെ ജനിപ്പിച്ച അപ്പൻ വേദനിക്കരുത്. ഉള്ള സാഹചര്യത്തിൽ അവരെ ശുശ്രൂഷിക്കണം. അപ്പനെ അമ്മയെ അന്വേഷിച്ചില്ലെങ്കിൽ ശാപം ഉണ്ടാകും. അത് പ്രാർത്ഥിച്ചാലൊന്നും മാറത്തില്ല. ഉപവാസ പ്രാർത്ഥനയ്ക്ക് പോയാലും മാറുകയില്ല. ശാപം മുറിക്കുന്നൊരു പാസ്റ്ററാ പുള്ളി, ഒരുമാതിരിപ്പെട്ട ശാപമല്ല. അവൻ ശപിക്കപ്പെട്ടവൻ, അവൻ തള്ളയ്ക്ക് വെള്ളം കൊടുക്കാതെ ഇവിടെ വന്നതെല്ലാം കൂടെ മുറിക്കുന്നത്. അവൻ്റെ ചരിത്രം അവിടെ ചെന്ന് അന്വേഷിക്കണം. ഇവൻ തന്തയ്ക്കും തള്ളയ്ക്കും വെള്ളം കൊടുത്തവനാന്നോന്ന്. അവനാ ഇവിടെ വന്ന് കാക്ക കാക്ക ഇതെന്നെ കാക്ക ഏ കാക്ക മോളി വന്ന് മുറിക്കുക. മനസ്സിലാകുന്നുണ്ടോ? മാതാപിതാക്കളെ ശുശ്രൂഷിച്ചോണം. അപ്പനെ അമ്മയും ബഹുമാനിക്കണം. നിന്റെ അപ്പനെ അമ്മയും വേദനിപ്പിക്കരുത്. അവരെ വൃദ്ധസദനത്തിൽ അയക്കരുത്. മനസ്സിലായോ?
ഈ ചില സഹോദരന്മാർക്ക് ഞാനങ്ങ് പറയാം, അല്ലെങ്കിൽ ഇന്നൂടല്ലേ ഉള്ളൂ. ഈ ചില സഹോദരന്മാർക്ക് അപ്പനെ അമ്മയും അന്വേഷിക്കണമെന്ന് നോക്കണമെന്നുണ്ട്. എവളുമാര് സമ്മതിക്കുകയില്ല. അതിനതിന് അവനിരുന്ന് തീ തിന്നുക. എത്ര എണ്ണമായിപ്പോൾ ഇതിനകത്തിരുന്ന് തീ തിന്നുന്നേ. ഇപ്പം അവർ പറയാ, എടുത്ത വാക്യമൊന്നും പറയണ്ട, ഇത് തന്നെ പറഞ്ഞാൽ മതി. അവളും വന്നിട്ടുണ്ട്, എനിക്കോ പറയാനൊക്കത്തില്ല. പാസ്റ്റർ പറയാന്നെങ്കിൽ ചിലപ്പം ഒത്തെന്ന് വരും. ഞാൻ എന്നാളെന്ന് പറഞ്ഞ അവളൊരു തേമ്പ് തേമ്പി എൻ്റെ താടി തെന്നിപ്പോയി. ആ ഒരമ്മ മാത്രം വരുന്നത് എനിക്ക് പിന്താങ്ങുന്നുണ്ട് സ്വോത്രം പറഞ്ഞ്. ദൈവം അനുഗ്രഹിക്കട്ടെ. അമ്മ അമ്മായിയമ്മയെ നോക്കിയതാണോ? ഏ ഗ്ലോറിയും കാൽവറിയൊക്കെ പറയുന്നത് ആന്നേ ആന്നോ? ആ അല്ലേലിയാ പിന്നെ പറയാൻ മുട്ട് നിൽക്കുക. അപ്പനെ അമ്മ അന്വേഷിച്ചതാന്നോന്ന് ആന്നോ? ആ എന്നാ ദൈവം അനുഗ്രഹിക്കട്ടെ. നിന്റെ അപ്പനെ അമ്മയെ നിന്ദിക്കരുത്, ദൈവം നിന്നെ അനുഗ്രഹിക്കും. പുസ്തകം അങ്ങനെ പഠിപ്പിക്കുന്നത്, നിനക്ക് നന്മയുണ്ടാകുവാനും നീ ഭൂമിയിൽ ദീർഘായുസ്സോടിരിപ്പാൻ നിന്റെ അപ്പനെ അമ്മയും ബഹുമാനിക്കുക. മാതാപിതാക്കളെ അന്വേഷിച്ചാൽ നിനക്ക് നിന്റെ സന്തതിക്ക് ഒരു ദോഷവും വരികയില്ല. പുസ്തകം പഠിപ്പിക്കുന്നത് യഹോവ ഒരു ദോഷവും തട്ടാതവണ്ണം നിന്നെ പരിപാലിക്കും. അവൻ നിന്റെ പ്രാണനെ പരിപാലിക്കും. യഹോവ നിന്റെ ഗമനത്തെയും ആഗമനത്തെയും ഇന്ന് മുതൽ നീക്കി പരിപാലിക്കും. പകൽ സൂര്യനെങ്കിലും രാത്രി ചന്ദ്രനെങ്കിലും നിന്നെ ബാധിക്കത്തില്ല. രാത്രിയിലെ ഭയത്തെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയും ഉച്ചയ്ക്ക് നശിപ്പിക്കുന്ന സംഹാരത്തെ നിനക്ക് പേടിപ്പാനില്ല. നിന്നെ അനുഗ്രഹിക്കുന്നൊരു ദൈവമുണ്ട്.